ആമപ്പാറയുടെ രണ്ടാമത്തെ എപ്പിസോഡോടെ തുടങ്ങുകയാണ്. വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഞങ്ങൾക്ക് മുന്നിൽ ആമപ്പാറ തെളിഞ്ഞു വന്നിരുന്നു. ഏറെ ദൂരം നടന്നു കഴിഞ്ഞ് ആമപ്പാറ കണ്ടതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. വളരെ മനോഹരമായി പച്ചപ്പിനുള്ളിലൂടെയുള്ള നടത്തം നമ്മളെ മടുപ്പ് അനുഭവിപ്പിക്കത്തേയില്ല. ആമപ്പാറയുടെ ചോട്ടിലെത്തിയെങ്കിൽ പോലും വീടുകളും മറ്റും അവിടെ കാണാമായിരുന്നു. ഇവിടെയുള്ളവരുടെ പ്രധാന വരുമാനമാണ് ആമപ്പാറയുടെ മുകളിൽ കടകളും മറ്റും നടത്തുക എന്നുള്ളത്. നല്ല രീതിയിൽ തിരക്കനുഭവപ്പെടുന്നതിനാൽ നല്ല കച്ചവടവും അവിടെ ലഭിക്കുന്നുണ്ട്. ഞങ്ങൾ വീണ്ടും മുന്നിലേക്ക് നടന്നു. നടത്തത്തിനിടയിൽ വഴിയരികിലൊരു കുളം കണ്ടു. എന്താണെന്നറിയാൻ ഞങ്ങൾക്ക് ആകാംക്ഷയായി. ചെന്ന് നോക്കിയപ്പോൾ നല്ല നീല കളറിലുള്ള ശുദ്ധമായ വെള്ളം. കുടിവെള്ളമാണോ കൃഷി ആവശ്യങ്ങൾക്കും മറ്റും എടുക്കുന്നതാണോ എന്നും അറിയില്ല. എന്നിരുന്നാലും പ്രകൃതിയുടെ ഈ വളരെ മനോഹരമായ മാജിക്ക് ഞങ്ങൾ എല്ലാവരും ആസ്വദിച്ചു. തൊട്ടപ്പുറം കുറച്ചവിടെ മാറി ജോയലും വിഷ്ണുവും മറ്റൊരു കുളം തേടുന്നുണ്ടായിരുന്നു. ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് കുളം തേടി പോയതല്ല, വിഷ്ണു ഒന്ന് മൂത്രമൊഴിക്കാൻ പോയതാണ്. അവിടുത്തെ കുളത്തിന്റെ കളർ കണ്ട് വിഷ്ണു തിരികെ വരുമായിരുന്നു. വീണ്ടും ഞങ്ങൾ മുന്നിലേക്ക് നടന്നു. കയ്യിലൊരു വടിയുമേന്തിയുമാണ് ഞങ്ങൾ നടക്കുന്നത്. നല്ല രീതിയിലുള്ള വെയിലുമുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഇങ്ങോട്ടേക്ക് വന്നത് വളരെ നല്ല കാര്യമാണെന്ന് തോന്നിപ്പോയി. മൊട്ടക്കുന്ന് പോലെ പരന്നു കിടക്കുന്ന നിരവധി പ്രദേശങ്ങൾ കാണാം. മലകൾക്കപ്പുറം തമിഴ്നാടാണ്. തമിഴ്നാടിനെ പറ്റി വിഷ്ണു ഒരുപാട് സംസാരിക്കുന്നുണ്ടായിരുന്നു. കട്ടപ്പനയിലെ അഞ്ഞാറുതുള്ളിലാണ് വിഷ്ണുവിന്റെ താമസം. ഞങ്ങളെല്ലാം കോളേജിൽ ഒന്നിച്ച് പഠിച്ചതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന ഒരു നിമിഷമായിരുന്നു ഇത്. വലിയ കാര്യമായൊന്നും അറിയില്ലെങ്കിൽ പോലും വിഷ്ണു തമിഴ്നാടിനെ പറ്റി എന്തൊക്കെയോ കൈ ചൂണ്ടി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നിൽക്കുന്ന ഈ പ്രദേശത്തേക്ക് ആരും വരാറില്ല. കാരണം കൂടുതലും ഓഫ് റോഡുമായി വരുന്നവർ നേരെ മുകളിലേക്ക് പോകാറാണ് പതിവ്. കാണുന്നത് തമിഴ്നാടിന്റെ കൃഷിപ്പാടങ്ങളാണ്. രാമക്കൽമേടിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വ്യൂ ആണ്. മുന്നിലേക്ക് നടന്നപ്പോൾ വളരെ മനോഹരമായൊരു കൊച്ചു വീട് കാണാം. കാടിനുള്ളിലെ ഈ വീടിന്റെ ഭംഗി എടുത്തു കാണിക്കത്തക്ക രീതിയിലാണ് വീടുകൾ പണിതിരിക്കുന്നത്. എല്ലാവരും ഫോട്ടോകളും മറ്റും എടുക്കാൻ തുടങ്ങി. കുറച്ചല്പം മുന്നിലേക്ക് നടന്നപ്പോഴാണ് ഇടതുവശത്തൂടെ ഒരു ഇടവഴി കണ്ടത്. അതിലൂടെ വിഷ്ണുവും ജോയിലും കടന്നു പോകുന്നുണ്ടായിരുന്നു. പണ്ടേ വഴിതെറ്റിയവരായതുകൊണ്ട് ഞങ്ങളും ആ പാത പിന്തുടർന്നു. ചെളി പിടിച്ച വഴിയിലൂടെയുള്ള കയറ്റം ഒഴിവാക്കാൻ വേണ്ടിയാണ് അതുവഴി വന്നത്. എന്നിരുന്നാൽ പോലും കറങ്ങിത്തിരിഞ്ഞ് ഈ വഴിയിൽ തന്നെ വന്നെത്തും. നമ്മുടെ മുൻപിൽ കാണുന്ന മലയാണ് ഇതിനു മുന്നേ നമ്മൾ നടന്നു വന്ന വഴി. ഒരുപാട് ജീപ്പുകൾ ഇവിടെ കാണാം. പക്ഷേ ഈ ജീപ്പിന്റെ ഭംഗി എന്നെ വല്ലാതെ ആകർഷിച്ചു. പ്രത്യേകമായൊരു ഷേപ്പ്, ബാക്ക് സൈഡിൽ നല്ല കേർവ് പോലെ ഇരിക്കുന്നു. ഈ കാണുന്ന ആമപ്പാറയുടെ കയറ്റമാണ്. താഴെ നിന്നും ജീപ്പുകൾ മുകളിലേക്ക് കയറി വരുന്ന കാണാൻ തന്നെ വളരെ ഭംഗിയുണ്ട്. മുകളിലെത്തിയപ്പോഴാണ് ആലോചിച്ചത് ജീപ്പ് സഫാരി ഒന്ന് ചെയ്യണമായിരുന്നു. അത്രയ്ക്കും ത്രില്ലടിപ്പിക്കുന്ന അനുഭവമായിരുന്നു അവിടെയുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ജീപ്പ് സഫാരിക്ക് വന്നിരുന്നെങ്കിൽ പല സ്ഥലങ്ങളും നമ്മൾക്ക് ഒഴിവാകുമായിരുന്നു. നീല കളറിലുള്ള കുളങ്ങളും മറ്റും ബലൂൺ കോട്ടേജും വീടും കാടും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇവിടെ ഇതാ പുതിയൊരു രൂപം പണിതിരിക്കുന്നു. അതെ, ആമയുടെ ഒരു രൂപമാണ്. വളരെ വലിയ ഹൈറ്റിലാണ് ഇത് പണിതിരിക്കുന്നത്. ഒറിജിനൽ ആമയെ വെല്ലുന്ന രീതിയിലാണ് ശില്പങ്ങൾ പണിതിരിക്കുന്നത്. ആമപ്പാറ എന്ന് പേര് വന്നതുകൊണ്ടാവാം ഇങ്ങനൊരു ശില്പം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ശില്പങ്ങൾക്ക് ചുറ്റും മുന്നിലേക്ക് നടന്നു. സൈഡിലായി രണ്ട് വാതിലുകൾ കാണാം. ഇതെന്തിനാണ് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നതെന്നൊരു പിടുത്തവുമില്ല. ആമപ്പാറ എന്ന പേരിന് വേണ്ടി നിർമ്മിച്ചതായിരിക്കണമോ എന്തോ. രണ്ട് വാതിലുണ്ട്. ടോയ്ലറ്റ് ഫെസിലിറ്റി ആണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും അകലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ആമയുടെ പ്രതിമ പ്രത്യക്ഷമാകുന്നില്ല. നീളമുള്ള കൂർത്ത നഖങ്ങളാൽ വളരെ മനോഹരമായാണ് ഈ ശില്പം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടികൾക്കും മറ്റും ആമയെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്കും ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാവും. അല്പസമയം ദൂരേക്ക് നോക്കിയിരുന്നു. ഞങ്ങൾ വന്ന വഴികളാണ് അക്കാണുന്ന മലമുകളിൽ കാണുന്നത്. തൊട്ടടുത്തായി താമസിക്കാനുള്ള കോട്ടേജുകളോ മറ്റോ എന്തോ ആണ്. എന്താണെന്ന് വ്യക്തമായി അറിയില്ല. ഇത്രയും വലിയ മലയുടെ മുകളിൽ താമസിക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക് ഏറിയ കാര്യമാണ്. ഇടിയും മഴയും ഉള്ളതിനാൽ നല്ലപോലെ മനുഷ്യരെ ബാധിക്കും. മുകളിലേക്ക് കയറി ചെന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇവിടെയുള്ള ഭൂരിപക്ഷം ആളുകളും ജീപ്പ് സവാരി കൊണ്ട് ജീവിക്കുന്നതാണ്. ജീപ്പുകളുടെ എണ്ണം കണ്ടപ്പോൾ തന്നെ നല്ല രീതിയിൽ കണ്ണു തള്ളി. അത്രയ്ക്ക് അനവധി നിരവധി ജീപ്പുകളുണ്ടായിരുന്നു. കവാടത്തിന് മുന്നിൽ സർക്കാർ ഏറ്റെടുത്തതിന്റെ സിമ്പലുകൾ കാണാം. നീണ്ടൊരു പാതയിൽ ഇരുവശങ്ങളിലായി ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളും കാര്യങ്ങളുമുണ്ട്.
ഈ കാണുന്നതാണ് ആമപ്പാറ. അകലെ നോക്കിക്കഴിഞ്ഞാൽ ആമയുടെ തോട് പോലുള്ളതിനാൽ അങ്ങനെയാണ് ഇതിന് ആമപ്പാറ എന്ന് പേര് വന്നത്. പുറമേ നിന്ന് കാണുന്ന പോലല്ല, ആദ്യമായി വരുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിനുള്ളിൽ നമുക്ക് ലഭിക്കുന്നത്. ഇതിനു മുന്നേ മറ്റു പല വീഡിയോകൾ കണ്ടിട്ടുണ്ടെങ്കിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു അനുഭവം നമുക്ക് കിട്ടുക. എൻ്റെ മുന്നിൽ ചാടിത്തുള്ളി പോകുന്നവരാരും ആമപ്പാറയുടെ ഉള്ളിലേക്ക് ഇറങ്ങിയില്ല. വലിയൊരു കുഴി തന്നെ ഈ ആമപ്പാറയ്ക്കുള്ളിലുണ്ട്. കൈകൾ നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാൻ നിൽക്കാൻ പറ്റത്തില്ല. അതിനിടയിലാണ് ഞാൻ ക്യാമറയും തൂക്കി നടക്കുന്നത്. വരാൻ മടിയുള്ള പോലെ ജുബി പുറകിൽ തങ്ങി തങ്ങി നിൽപ്പുണ്ടായിരുന്നു. അവന് മൊത്തത്തിലൊരു അമാന്തതയാണ്. അവനുണ്ടാക്കിയ ദോശ അവൻ തന്നെ കഴിച്ചതിനാലാവാം. വീഡിയോ എടുക്കാനുള്ള തിരക്കിൽ ഞാനവരെ വീണ്ടും വീണ്ടും മുന്നിലേക്ക് തള്ളി തള്ളി വിട്ട് വിട്ടു വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വഴി ചെറുതായി ഒന്ന് പാളി, ഇനിയും കുറച്ചുകൂടെ താഴേക്ക് ഇറങ്ങി പോകാനുണ്ട്. പാറക്കെട്ടുകളാൽ വീണ്ടും ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീണ്ടും പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. കുഴപ്പമില്ല, ജുബി വീണിട്ടൊന്നുമില്ല, പുറകെ തന്നെ കൂടിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ബലത്തിലും ഉറപ്പിലും കൈവരികൾ പണിതിട്ടുണ്ട്. ഇക്കാണുന്ന ചേട്ടൻ ജീപ്പ് സവാരിയിലെ ഒരാളാണ്, ഡ്രൈവറാണെന്ന് തോന്നുന്നു. ആമപ്പാറയിൽ വരുന്നവരുടെ ഗൈഡുകൾ അവരുടെ ജീപ്പ് ഡ്രൈവർ തന്നെ ആയിരിക്കും. ഗൈഡുകൾ ആരുമില്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് വന്നതിനാൽ അധികമാരും ചോദിക്കാനും പറയാനുമൊന്നും ഉണ്ടായിരുന്നില്ല. കേവിനുള്ളിൽ കയറാനുള്ള തിടുക്കത്തിൽ വീണ്ടും മുന്നിലേക്ക് നടന്നു. ഒരാൾ പൊക്കത്തിലുള്ള കൈവരികളാണ് സൈഡ് വഴിയുള്ളത്. സ്ത്രീകളും കുട്ടികളും എന്നിങ്ങനെ എല്ലാ കാറ്റഗറിയിലും ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. നടക്കുന്നതിനിടയിലാണ് വലതുവശത്തായി പടുകൂറ്റൻ പാറക്കിടയിലൂടെ ഒരു വഴി കണ്ടത്. അതെ, ഇതിന് ഞാൻ ഇതിനു മുന്നേ വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് എന്തോ ഒച്ചയും ബഹളവും കേൾക്കാമായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ നിതീഷ് അവിടുന്ന് ഇഴഞ്ഞു വരുന്നുണ്ടായിരുന്നു. ബഹളം വെക്കുന്നത് മറ്റൊന്നുമായിരുന്നില്ല, അവിടെ വരുന്നവരും പോകുന്നവരും ഞങ്ങളുൾപ്പെടെ എല്ലാവരും കുട്ടേട്ട, സുഭാഷ് ഇത് തന്നെയായിരുന്നു വിളിക്കുന്നത്. എന്നെ കണ്ടപ്പോൾ അവർ തിരിഞ്ഞു നടന്നു. എൻ്റെ പുറകെ വരുന്നവരാണെങ്കിൽ വഴിയിലേക്ക് കയറുന്നുമില്ല. ഷർട്ടിൽ ചെളി പറ്റുമെന്ന പേരിൽ അവർ തിരിച്ചിറങ്ങി. എന്നാൽ പോലും ചെളികളൊന്നുമില്ലായിരുന്നു. നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പാറകളായിരുന്നു. വളരെ മനോഹരമായിരുന്നു എൻ്റെ ഉള്ളിലേക്ക് കയറി വരാൻ. പാറക്കെട്ടുകളും പാറയുടെ പരിസരവും വളരെ നീറ്റായി തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇത്തരമൊരു വീഡിയോ നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ ഇവിടം വരെ വന്നതിൽ ഒരു കാര്യവുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്നേക്കാൾ മുന്നേ സഞ്ചരിക്കുന്ന ക്യാമറയാണ്. ക്യാമറയുമായി ഞാൻ വീണ്ടും മുന്നിലേക്ക് നടന്നു. ഇക്കാണുന്ന ഗുഹ കഴിഞ്ഞ് ആൾക്കാർ തിരിച്ചിറങ്ങുന്നതാണ്. ഇവിടെ ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിൽ കാരണം സ്ത്രീകളും കുട്ടികളും കയറി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങാൻ വളരെ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുക. അത് കണ്ടപ്പോൾ തന്നെ ഇടവഴിയിലൂടെ ഞാൻ തിരികെ നടന്നു. എനിക്കതിൻ്റെ ഉള്ളിൽ കയറണമെന്നായി. ആമപ്പാറയുടെ യഥാർത്ഥ വ്യൂ പോയിന്റ് കാണണമെങ്കിൽ കുറച്ചുകൂടെ മുന്നേക്ക് നടക്കണമായിരുന്നു. വിഷ്ണുവും മനുവും അവിടെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. കുട്ടികളും അപ്പാപ്പന്മാരും എല്ലാം ഒരേ രീതിയിൽ ഇഴഞ്ഞു കയറുന്ന ഒരു സ്ഥലമാണ്. അത്ര മനോഹരമായതുകൊണ്ടാണ് ഇത്ര റിസ്ക് എടുത്ത് അവിടെ കയറുന്നത്. ഗുഹയ്ക്കുള്ളിൽ കാണേണ്ട കാഴ്ച തന്നെയാണ്. വീഡിയോ പകർത്താനായി ഞാൻ വീണ്ടും മുന്നിലേക്ക് നടന്നു. ഗൈഡുകളെല്ലാം വളരെ ശ്രദ്ധാപൂർവമാണ് ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകുന്നത്. അത്ര റിസ്ക് പിടിച്ചിട്ടുള്ള വഴികളാണ്. ഈ പാറയുടെ ഇരുത്തം കണ്ടാൽ തന്നെ അറിയാം. കൈവരികൾ നല്ല രീതിയിൽ തന്നെ ഉറപ്പിച്ച് പണിതിരിക്കുന്നത് നമുക്ക് മനസ്സിലാകും. താഴെയുള്ള വശങ്ങളിൽ കൈവരികൾ കാണാം. ഞാനങ്ങനെ അവരെയും കൂട്ടി വീണ്ടും മുന്നിലേക്ക് നടന്നു. ആളുകൾ പോയ ശേഷമാണ് ഞാൻ മുന്നിലേക്ക് നടന്നത്. എനിക്ക് വീഡിയോയിൽ പകർത്തി കഴിഞ്ഞാൽ ആരെയും കാണുന്നത് ഇഷ്ടമല്ല. ഇത്തരത്തിലുള്ള സ്പോട്ടുകളൊന്നും കാണാൻ പറ്റത്തില്ല. ആളുകളാൽ തിങ്ങി നിറഞ്ഞു കിടക്കും. കുട്ടികൾക്കൊക്കെ കാൽ വഴുതി പോകാൻ എളുപ്പമാണ്. പാറയ്ക്കുള്ളിൽ നല്ല തണുപ്പാണ്. ചെറിയ രീതിയിലുള്ള ഉറവ് പോലെ മറ്റോ എന്തോ വരുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇടവഴിക്കുള്ളിൽ പ്ലാസ്റ്റിക്കുകൾ കാണാമായിരുന്നു. അപ്പോഴാണ് എൻ്റെ ക്യാമറ കണ്ണുകൾ ഈ ഒരു വ്യൂ പോയിന്റ് കണ്ടത്. ഞാൻ പതിയെ അതിലേക്ക് ഇരുന്ന് നീങ്ങുകയായിരുന്നു. ഇവിടെ ആകെ ഒന്ന് എഴുന്നേറ്റ് നിവർന്ന് നിൽക്കാനുള്ള സ്പേസ് എന്ന് പറയുന്നത് ഈ കൈവരിയുടെ അടുത്താണ്. അതും നേരെ നിൽക്കാൻ പാടില്ല, തല മുകളിൽ ചെന്ന് ഇടിക്കുകയും ചെയ്യും. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തി. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ അവരെ വിളിച്ച് കാണിച്ചു. വരാൻ കുറച്ച് മടിയായിരുന്നവരെ ഞാൻ വിളിച്ചു വരുത്തി. എൻ്റെ മുഖത്തെ സന്തോഷ വിളക്കവും കണ്ടപ്പോൾ തന്നെ അവർ അതിലേക്ക് ഓടി വന്നു. അത്ര മനോഹരമായൊരു കാഴ്ചയായിരുന്നു ഇവിടെ കാണാനുള്ളത്. ഇതിനെപ്പറ്റി ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. കാരണം ഇത് ഇങ്ങനൊരു അവതരണമാണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വെറുതെ ഈ ശൈലിയൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ചിലർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ക്യാമറകൾ നന്നായി തുടച്ച് നല്ല ക്വാളിറ്റിയിൽ വീഡിയോ എടുക്കാനുള്ള തിടുക്കത്തിലായി ഞാൻ. നല്ല രീതിയിലുള്ള കാറ്റും വീശുന്നുണ്ട്. കയറി വരുന്നതിനിടയിൽ കണ്ട ബലൂൺ കോട്ടേജുകളുടെ വിശേഷങ്ങളെപ്പറ്റി ഞാൻ അവരോട് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു.
ഉള്ളിൽ കയറിയാൽ ചെറിയൊരു പേടി അനുഭവപ്പെടും. പാറകളെല്ലാം നല്ല രീതിയിൽ ശോഷിച്ചാണ് ഇരിക്കുന്നത്. പാറക്കെട്ടിനുള്ളിലൂടെ ഞാൻ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ വിശേഷങ്ങളും വീഡിയോകളും അടുത്തൊരു എപ്പിസോഡിലായിരിക്കും ഇനി കാണിക്കുക. അടുത്ത എപ്പിസോഡോടുകൂടി ആമപ്പാറയുടെ വീഡിയോകൾ ഇവിടെ തീരുകയാണ്. ഒരുപാട് ഒട്ടനവധി നിരവധി ഹിഡൻ സ്പോട്ടുകൾ ഇതിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. വീഡിയോ ഫോളോ ചെയ്യുക.